നമ്മളിന്ന് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, സഭയുടെ ബന്ധമുതലൊക്കെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ മാത്രം, ഫുള്ളായിട്ട് വായിക്കുന്നില്ല, ഫുള്ളായിട്ട് പഠിക്കുന്നില്ല. കുറച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന, പെട്ടെന്ന് ഫീൽ ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ തന്നെ നമ്മൾ ചുമ്മാ ചിന്തിക്കുന്നത്. സോ പ്രാർത്ഥനയോടെ കേൾക്കാം. എല്ലാ കാര്യങ്ങളും പറയുന്നില്ല കേട്ടോ. നമുക്കിങ്ങനെ നമ്മുടെ സ്പിരിച്വാലിറ്റി, ആത്മീയതയ്ക്ക് വേണമെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ, അതും കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം. ഓക്കെ, ഒന്ന് കാര്യമായിട്ട് പ്രാർത്ഥിച്ച് കേൾക്കാം കേട്ടോ. ഒന്നാമത്തെ ഒരു സാധനം ഇതാണ്. പല ആൾക്കാരും വിവാഹം കഴിക്കാനായിട്ട് അവർക്ക് പേടിയാണ്. അവരിങ്ങനെ വിവാഹം കഴിക്കുന്നില്ല എന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. ഞാൻ വിവാഹം കഴിക്കുന്നില്ല, എനിക്ക് വിവാഹം താല്പര്യമില്ല, വിവാഹത്തിനോട്ട് പോകാനുള്ള എനിക്കൊരു തോന്നുന്നില്ല എന്ന് പല ആൾക്കാർ പറയാറുണ്ടേ. അങ്ങനെ പറയുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ഈ ഒരു കാര്യം, ഈ CCC 1609, CCC 1609 ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ഒരു കാര്യം മാത്രം ഒന്ന് കേൾക്കുക. ഇത് കേട്ടിട്ട് നമുക്ക് പിന്നെയും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുവാണെങ്കിൽ അതൊന്ന് ചിന്തിക്കുക. ഓക്കെ, CCC 1609 അതിങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, CCC 1609 ഇങ്ങനെയാണ് പറയുന്നത്. ആദിമ പാപത്തിന് ശേഷം തന്നിൽ തന്നെ ലയിച്ചിരിക്കാനുള്ള വാസനയും സ്വാർത്ഥചിന്തയും സ്വന്തം സുഖം തേടാനുള്ള ആസക്തിയും തരണം ചെയ്ത് അപരന് വേണ്ടി സ്വയം തുറന്നു കൊടുക്കുവാനും പരസ്പരം സഹായിക്കുവാനും സ്വയം ദാനം ചെയ്യുവാനും വിവാഹം ഒരുവനെ സഹായിക്കുന്നു. ഇതിനൊക്കെയാണ് തന്നിൽ തന്നെ ലയിച്ചിരിക്കാനുള്ള വാസനയും സ്വാർത്ഥചിന്തയും സ്വന്തം സുഖം തേടാനുള്ള ആസക്തിയും തരണം ചെയ്ത് അപരന് വേണ്ടി സ്വയം തുറന്നു കൊടുക്കുവാനും പരസ്പരം സഹായിക്കുവാനും സ്വയം ദാനം ചെയ്യുവാനും വിവാഹം ഒരുവനെ സഹായിക്കുന്നു. ഇത്രയും സാധനങ്ങൾക്കാണ് വിവാഹം സഹായിക്കുന്നത്. സ്വയം തുറന്നു കൊടുക്കാൻ സഹായിക്കുന്നു, ദാനം ചെയ്യാൻ സഹായിക്കുന്നു. ഈ പറഞ്ഞ സ്വാർത്ഥ ചിന്ത, തന്നെ ലയിച്ചിരിക്കാനുള്ള വാസനയെ, ആസക്തിയൊക്കെ തരണം ചെയ്യാൻ സഹായിക്കുന്നു. അപ്പം നമ്മൾ വിവാഹം വേണ്ട എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണോ? എന്നെ തന്നെ സുഖം കണ്ടെത്തി ഞാൻ നിൽക്കുന്നു, എനിക്കിങ്ങനെ എന്നെ തന്നെ ലയിച്ചിരിക്കാനുള്ള വാസനയിൽ ഞാൻ ഇരിക്കുകയാണ്, ഒരു സ്വാർത്ഥതയാണ് എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ, ഇങ്ങനെയാണോ, ഈ കാരണങ്ങൾ കൊണ്ടാണോ എനിക്ക് എന്നെ തന്നെ ഇങ്ങനെ ലയിച്ചിരിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടൊക്കെയാണോ ഞാൻ വിവാഹം വേണ്ടെന്ന് പറയുന്നത്? ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളെ ഒന്ന് വിട്ടുകൊടുക്കാനും എന്നാ സ്വയം തുറന്നു കൊടുക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് വിവാഹം. ആ ഒരു ബോധ്യം ഉള്ളിൽ കയറുമ്പം ചിലപ്പോൾ നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വന്നേക്കാം. അപ്പം ആ CCC 1609 മനസ്സിലുണ്ടാവട്ടെ. ഓക്കെ, CCC 1604. ദൈവം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചിരിക്കുന്നത് കൊണ്ട് അവരുടെ പരസ്പര സ്നേഹം ദൈവത്തിന് മനുഷ്യനോടുള്ള നിരുപാധികവും വീഴ്ചയില്ലാത്തതുമായ സ്നേഹത്തിൻ്റെ പ്രതീകമായിത്തീരുന്നു. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നത് പോലെ നമ്മളിങ്ങനെ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം, നിരുപാധികവും വിട്ടുവീഴ്ചയില്ലാത്തതുമായൊരു സ്നേഹമായിരിക്കണം അത് എന്നാണ് ഇവിടെ CCC പറയുന്നത്. എഫേസോസിൻ്റെ 5-ാം അധ്യായത്തിൽ ഒരു എഫേസോസ് 5-ാം 24-ാം വാക്യം അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ സഭ ക്രിസ്തുവിന് വിധേയമായിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയമായിരിക്കണം. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയമായിരിക്കണം. ഇത് കേൾക്കുമ്പം നമുക്കിങ്ങനെ ചിലപ്പം ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും. ഭാര്യമാരെന്തിനാ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയമാവണ്ടേ, അങ്ങനെ വിധേയമാവേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുവേ. അന്നേരം ചിലപ്പോൾ ഫീൽ ചെയ്യും. അന്നേരം തൊട്ടടുത്ത വാക്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്, പിന്നെ ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. ക്രിസ്തു സഭയെ സ്നേഹിച്ചിട്ട് എന്താ ചെയ്തേ? ക്രിസ്തു സഭയ്ക്ക് വേണ്ടി മരിച്ചു, ഉയർത്തു, സഭയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്തു, അല്ലേ? ഭർത്താക്കന്മാരോട് പറയുന്നത് നിങ്ങൾ ജീവൻ കൊടുത്ത് ഭാര്യയെ സ്നേഹിക്കണമെന്നാണ്. ഈ ഒരു കാര്യം നമ്മുടെ ഈ എഫേസോസ് 5:24-25 നമ്മുടെ കണ്ണിൽ നിന്ന് മാറരുത്. അതെപ്പോഴും ഉള്ളിൽ കാണണേ. നമ്മൾ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ സഭ എങ്ങനെയാണോ ഈശോ സഭയെ സ്നേഹിച്ചത് അതുപോലെ വേണം ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കാൻ. ജീവൻ കൊടുക്കണം. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയമായിരിക്കണം. പിന്നെ സ്നേഹത്തെക്കുറിച്ച് എഫേസോസ് 5-ാം അധ്യായത്തിൽ 28-ാം വാക്യത്തിൽ പറയുവാണ്, അതുപോലെ തന്നെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരത്തെ എന്നതുപോലെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. നമ്മളെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, എന്നെ ഞാൻ എങ്ങനെ സ്നേഹിക്കുന്നോ അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കണം. എനിക്ക് എൻ്റെ കാര്യത്തിൽ ഞാൻ എത്രമാത്രം പ്രയോറിറ്റി ഉണ്ടോ അതുപോലെ തന്നെ ഭാര്യയെ സ്നേഹിക്കണം എന്നൊരു കാര്യമാണ് വചനം പറയുന്നത്. ഈശോ സഭയോട് എങ്ങനെ സ്നേഹിക്കുന്നു, സഭ ഈശോനെ എങ്ങനെ കാണുന്നു, ഈ രണ്ട് കാര്യങ്ങൾ സഭയെയും ക്രിസ്തുവിനെയും നമുക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുവാണെങ്കിൽ ഈ വിവാഹബന്ധത്തിനകത്ത് വിഷയങ്ങളുണ്ടാകത്തില്ലേ? എങ്ങനെയാണ് സഭ ക്രിസ്തുവിനെ കാണുന്നത്, എങ്ങനെയാണ് ഈശോ സഭയെ കാണുന്നത്, ഈ ഒരു സ്നേഹം ഞങ്ങൾ തമ്മിലുണ്ടോ എന്നൊരു കാര്യം, എനിക്ക് ആ സ്നേഹം ഉണ്ടാവുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആ വിഷയങ്ങളിലേക്കൊന്നും പോകത്തില്ല. അന്നേരം നമ്മൾ ചിന്തിക്കും, പക്ഷേ വിഷയങ്ങളുണ്ടാവുന്നുണ്ടല്ലോ, എന്ത് ചെയ്യും, ഭയങ്കര വിഷയങ്ങളാണല്ലോ. അങ്ങനെ വിഷയങ്ങളുണ്ടാവുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ വിവാഹത്തിലൂടെ ലഭിക്കുന്ന കൃപാവരങ്ങളെ നമുക്ക് റിസീവ് ചെയ്യാനോ യൂസ് ചെയ്യാനോ പറ്റുന്നില്ല. വിവാഹത്തിൽ കൂടെ കിട്ടുന്ന കൃപാവരങ്ങളെ നമുക്ക് റിസീവ് ചെയ്യാനോ യൂസ് ചെയ്യാനോ പറ്റുന്നില്ല. വിവാഹം അതൊരു കമ്പാനിയൻഷിപ്പ്, ജസ്റ്റ് ഇങ്ങനെ ഒരുമിച്ച് രണ്ടുപേരെ അങ്ങോട്ട് നിർത്തിയിട്ട് ഒരുമിച്ച് പൊക്കോ എന്ന് പറഞ്ഞ് വിടുന്നൊരു പരിപാടിയല്ലത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് നിർത്തിയിട്ട് ഒരുപാട് കൃപകൾ തന്നിട്ടാണ് വിടുന്നതേ. ഒരുപാട് കൃപാവരങ്ങൾ തന്നിട്ടാണ് നമ്മളെ അങ്ങോട്ട് കുടുംബജീവിതത്തിലേക്ക് വിടുന്നത്. ആ കൃപാവരങ്ങൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
CCC 1641 അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: വിവാഹ കൂദാശയുടെ ഈ പ്രത്യേക കൃപാവരം, യെസ്, ഇങ്ങനെയാണ് പറയുന്നത്. 1641, തങ്ങളുടെ ജീവിത അന്തസ്സിലും പദവിയിലും ക്രിസ്തീയ ദമ്പതികൾക്ക് ദൈവജനത്തിൻ്റെ ഇടയിൽ പ്രത്യേക വരവുണ്ട്. പ്രത്യേക വരവുണ്ട്. വിവാഹ കൂദാശയുടെ ഈ പ്രത്യേക കൃപാവരം ദമ്പതികൾ തമ്മിലുള്ള സ്നേഹത്തെ പൂർണ്ണമാക്കാനും അവിഭാജ്യമായ അവരുടെ ഐക്യത്തെ ശക്തിപ്പെടുത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഈ കൃപാവരത്താൽ അവർ തങ്ങളുടെ വിവാഹ ജീവിതത്തിൽ വിശുദ്ധി പ്രാപിക്കുവാനും തങ്ങളുടെ മക്കളെ സ്വീകരിക്കുവാനും പരിശീലിപ്പിക്കുവാനും പരസ്പരം സഹായിക്കുന്നു. വിവാഹ കൂദാശയുടെ പ്രത്യേക കൃപാവരം ദമ്പതികൾ തമ്മിലുള്ള സ്നേഹത്തെ പൂർണ്ണമാക്കാനും അവിഭാജ്യമായ അവരുടെ ഐക്യത്തെ ശക്തിപ്പെടുത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഈ കൃപാവരത്താൽ അവർ തങ്ങളുടെ വിവാഹ ജീവിതത്തിൽ വിശുദ്ധി പ്രാപിക്കുവാനും തങ്ങളുടെ മക്കളെ സ്വീകരിക്കുവാനും പരിശീലിപ്പിക്കുവാനും പരസ്പരം സഹായിക്കുന്നു. അതായത് നമ്മുടെ സ്നേഹത്തിൽ ഒരു കുറവ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൃപാവരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം നമ്മൾ. അതായത് നമ്മൾ കല്യാണ kurbana കാണുമ്പം നമുക്ക് കുറേ കൃപകൾ കിട്ടുന്നുണ്ട്. ആ വിവാഹ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള കൃപകൾ ഇങ്ങനെ നമുക്ക് റിസീവ് ചെയ്യുന്നുണ്ട്. ആ സമയത്തെ നമ്മൾ പിന്നെ അതങ്ങോട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അങ്ങോട്ട് മുമ്പോട്ട് പോകുക എന്നുള്ളതാണേ. ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായാൽ ഈശോയുടെ തിരുന്നിട്ട് ഈശോയെ ആ കൃപാവരത്തെ നിങ്ങളൊന്ന് ജ്വലിപ്പിക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. അന്ന് ആ കൃപാവരത്തെ അങ്ങ് ജ്വലിപ്പിക്കുക. ഇന്ന് കാണുന്ന കുർബാനയിൽ ഒന്നുകൂടെ ഒന്ന് പ്രാർത്ഥിക്കുക, ആ കൃപാവരത്തെ ഒന്ന് ജ്വലിപ്പിക്കണേ എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും ആ ഉള്ളിൽ ഭാര്യയെ സ്നേഹിക്കാൻ, അതായത് നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾക്ക് സ്നേഹിക്കാനായിട്ട് പ്രത്യേക വരം ലഭിച്ചിട്ടുണ്ട്. പ്രത്യേക വരം ഭാര്യയെ സ്നേഹിക്കാൻ, ഈ കുടുംബജീവിത കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേക, നമ്മളിങ്ങനെ പലപ്പോഴും ആൾക്കാർ പറയാറില്ലേ, ഒന്നും അറിയത്തില്ലായിരുന്നു, പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോഴേക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി സംഭവിക്കാറുണ്ടെന്ന്, ഓരോ കാര്യങ്ങളും പറയാൻ പറ്റുന്നുണ്ട്, മീൻസ് ഓരോ കാര്യങ്ങളും ഞാൻ ഡീൽ ചെയ്യുന്നുണ്ട് എന്നീ കാര്യങ്ങളൊക്കെ. അത് നമ്മളിങ്ങനെ ഇതിനൊക്കെ ഒരു പ്രത്യേക വരം തന്നിട്ടുണ്ട്, പ്രത്യേക വരവേ. ആ പ്രത്യേക വരം എനിക്കുണ്ട് എന്ന് തിരിച്ചറിയുന്നവൻ ഈ ഒരു കാര്യത്തെ കണ്ണടച്ച് ചെയ്യുക. കണ്ണടച്ചിട്ട് ആ കൃപാവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്, പ്രാർത്ഥിക്കുക, ആ വരത്തിനോട് ഒന്നിൽ പ്രാർത്ഥിക്കുക, അങ്ങ് തുടങ്ങുക. ഇത് നമ്മളെ ഈശോയാണ്, ഈ നമ്മൾ നിൽക്കുമ്പം എൻ്റെ ഭാര്യയുടെ നടുക്ക് നിൽക്കുന്ന ആൾ ഈശോയാണെന്നുള്ളൊരു ബോധ്യമുള്ളവന് അവൻ്റെ വിവാഹ ജീവിതത്തെ ആ കൃപാവരത്തോട് അവനിങ്ങനെ യൂസ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുമേ. ഇഫ് ഞാൻ ചിന്തിക്കുക, എന്നെക്കൊണ്ട് ഇത്രേ പറ്റത്തുള്ളൂ, എനിക്കിത്രേ സ്നേഹിക്കാൻ അറിയത്തുള്ളൂ, എനിക്കിത്രയും ക്ഷമിക്കാൻ അറിയത്തുള്ളൂ, എനിക്കിത്രയും ഒക്കെ പറ്റത്തുള്ളൂ, ഞാൻ ഇത്രേ പഠിച്ചിട്ടുള്ളൂ എന്ന് ഓർത്താണ് നമ്മൾ മുമ്പോട്ട് പോകുന്നെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതൊക്കെ തെറ്റാണേ. ഇതൊക്കെ ഇതൊരിക്കലും വിവാഹം എന്ന് പറഞ്ഞൊരു കാര്യം അത് ദൈവം സ്ഥാപിച്ചതാണ്. നമ്മളെ ദൈവമാണ് യോജിപ്പിച്ചതെങ്കിൽ ആ വിവാഹം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ശക്തിയും കൃപയും സ്നേഹമൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതൊന്ന് ഈശോയുടെ അടുത്ത് പോയി ഇരുന്നിട്ടേ ഒന്ന് കുമ്പസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളുള്ളേ. ഒന്ന് കുമ്പസാരിച്ച് കഴിഞ്ഞിട്ട് kurbana സ്വീകരിച്ചിട്ട് ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ എനിക്ക് പിന്നെയും എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കാൻ പറ്റും, എനിക്ക് പിന്നെയും എൻ്റെ ഭാര്യയെ സ്നേഹിക്കാൻ പറ്റും. കാരണം അതിനുള്ള കൃപകൾ എൻ്റെ ഉള്ളിലുണ്ട്. എന്തിനാണ് കൃപ തന്നേക്കുന്നത്? ദമ്പതികൾ തമ്മിലുള്ള സ്നേഹത്തെ പൂർണ്ണമാക്കാനും അവിഭാജ്യമായ അവരുടെ ഐക്യത്തെ ശക്തിപ്പെടുത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ശക്തിപ്പെടുത്താനും സ്നേഹത്തെ പൂർണ്ണമാക്കാനുമാണ് എനിക്ക് കൃപ കിട്ടിയിരിക്കുന്നത്. ഈ കൃപ എൻ്റെ ഉള്ളിലുണ്ട്. രണ്ടുമൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, നമ്മൾ വിവാഹം കഴിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ സ്വാർത്ഥതയാണോ? നമുക്കിങ്ങനെ സ്വയം ലയിച്ചിരിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണോ നമ്മൾ വിവാഹം കഴിക്കാത്തത്? ഇത് വിവാഹം നമ്മളെ തുറന്നു കൊടുക്കുവാനും സ്നേഹിക്കുവാനും സമർപ്പിക്കുവാനും ദാനം ചെയ്യുവാനൊക്കെ പഠിപ്പിക്കുന്ന കൂദാശയാണ്. രണ്ട്, ഭാര്യമാർ സഭ ക്രിസ്തുവിന് വിധേയമായിരിക്കുന്നത് പോലെ ഈശോയ്ക്ക് ഭർത്താവിന് വിധേയനാവുക. ഭർത്താവ് ഈശോ സഭയെ സ്നേഹിച്ചതുപോലെ ജീവൻ കൊടുത്ത് ഭാര്യയെ സ്നേഹിക്കുക. മൂന്ന്, കൃപാവരത്തെ വിശ്വസിച്ച് മുമ്പോട്ട് പോവുക. വിവാഹ കൂദാശയുടെ പ്രത്യേക കൃപാവരം ദമ്പതികൾ തമ്മിലുള്ള സ്നേഹത്തെ പൂർണ്ണമാക്കാനും അവിഭാജ്യമായ അവരുടെ ഐക്യത്തെ ശക്തിപ്പെടുത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഈ കാര്യങ്ങൾ നമ്മുടെ വിവാഹ ജീവിതത്തെ ഒന്നുകൂടെ ശക്തിപ്പെടുത്തട്ടെ. കൃപാവരത്തെ വിശ്വസിക്കുക. ആമേൻ.